ഇന്നൊരു ഒരു വ്യത്യസ്തമായ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ JCB അല്ലേ കൂടുതൽ കാണുന്നത്. മഹേന്ദ്രയുടെ മെഷീൻ്റെ വർക്ക് കാണാൻ വേണ്ടി വരാണ്. നമ്മുടെ ഒരു സുഹൃത്തും ഒരു സബ്സ്ക്രൈബറോട് കൂടെയാണ്. നമുക്ക് പുള്ളിയുടെ വണ്ടി കാണാം. ഇത് നേരെ നേരെ പുറകിൽ കാണുന്ന വണ്ടിയാണത്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അതിൻ്റെ ഭൂമിയിൽ തന്നെ മഹേന്ദ്ര എർത്ത് മാസ്റ്റർ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ വണ്ടിയുടെ ഉള്ളിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കതിൻ്റെ വർക്കൊക്കെ പുറത്ത് നിന്നൊന്ന് കാണാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആശാനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ആശാൻ്റെ സ്വന്തം വണ്ടിയാണേ, പുള്ളി തന്നെയാണ് ഓപ്പറേറ്റർ. ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൻ ഓൾ അമർത്തണേ.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out.
ഈ സൈഡ് വാഹനം വെട്ടാൻ വേണ്ടി വന്നാണേ. നമുക്ക് ആ വണ്ടി എടുത്തോട്ടോ. മഹേന്ദ്രയുടെ ഒരു വണ്ടിയാണ് കേട്ടോ. പുള്ളി അവിടെ പണിതോണ്ടിരിപ്പുണ്ട്. ഈ സൈഡ് വാഹനം വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ വണ്ടിയുടെ പേര് സെന്റ് ജോർജ് എന്നാണേ. നമുക്ക് ആ വണ്ടിക്കകത്തോട്ട് കയറിപ്പോ. മാത്രമല്ല ഈ വണ്ടി ഒന്ന് കംപ്ലീറ്റ് കാണിക്കാൻ പറ്റുമോ കാണിക്കാവേ. ചെളിക്കകത്ത് കിടന്നാ പണിയുന്നേ. വാഹനം വെട്ടാ നോക്കാം. ഇപ്പൊ ആ ചേട്ടൻ പണിതോണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മുടെ ചേട്ടൻ, നമ്മളൊരു ആശാന കേട്ടോ. ആശാൻ വേണം പറയാം. എത്ര വർഷം ആശാനെ ഇവിടെ പണി തുടങ്ങിയിട്ട്?
ഇവിടെ പണി തുടങ്ങിയിട്ടാ?
ഇവിടെയല്ല, വണ്ടി പണി തുടങ്ങിയിട്ട്.
പണി തുടങ്ങിയിട്ട് 10-25 കൊല്ലമായി. 10-25 കൊല്ലമായി.
25 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഓപ്പറേറ്റർ ആട്ടോ ഇത്. നിങ്ങൾക്ക് ഭൂരിഭാഗം പേർക്കും അറിയാവുന്നതായിരിക്കും. തൊടുപുഴ ഏരിയയിലുള്ളവർക്ക് മിക്കവർക്കും അറിയാം. തൊടുപുഴ വൈങ്ങോട്ടൂർ ഏരിയയില് ഇപ്പൊ പണി നടക്കുന്നത് വൈങ്ങോട്ടാണേ. ഞാനിപ്പോ പണിയില്ലാത്തതുകൊണ്ട് ഇവിടെ വരെ വന്നാ കേട്ടോ. ഇതിന്റെ ലിവറൊക്കെ രണ്ട് സൈഡിലെ ഹിറ്റാച്ചിയുടെ ലിവർ പോലെ കേട്ടോ അത്. ആ സൈഡ് വാനം വെട്ടിക്കൊണ്ടിരിക്കുക. ആ സൈഡ് മഴ പെയ്ത് ചിലപ്പോൾ ഇടിയാൻ ചാൻസ് ഉണ്ട്. നല്ല റിസ്കിൽ നിന്ന് പണിതോണ്ടിരിക്കുന്നത്. മഹേന്ദ്രയുടെ ഇടുക്കിയിലെ ഒരേ ഒരു വണ്ടി കേട്ടോ ഇത്. അതിന്റെ മുതലാളിയാ അത് ഈ വീഡിയോക്കകത്ത് കാണുന്നത്.
ഇതേ വേറെ വണ്ടി ഉണ്ടോ?
വേറെ എവിടെയുള്ള എവിടെയാ?
വേറെ വണ്ടി
കരിപ്പനോ?
ആ ആയിരുന്നല്ലോ. കാണാൻ കൊള്ളാമല്ലോ.
തൊടുപുഴ ഏരിയയിൽ ഈ ഒറ്റ വണ്ടിയുള്ളൂ കേട്ടോ. മഹേന്ദ്ര സെഞ്ചോർ എന്ന് പറഞ്ഞ മഹേന്ദ്ര കല്ലൂർ കിടക്കുന്ന ഓടുന്ന വണ്ടിയാട്ടോ. ഈ ഒരൊറ്റ വണ്ടിയേ ഉള്ളൂ നമ്മുടെ ഈ ഏരിയ കാണാൻ. പുത്തൻ വണ്ടി എടുത്തത്. ഒറ്റ ഓപ്പറേറ്റർ ഓടിച്ചിട്ടുള്ളൂ ഈ വണ്ടി, മഹേന്ദ്രയുടെ ഈ വണ്ടി. ആ ഓപ്പറേറ്ററാണ് ഇപ്പൊ പണിയെടുത്തോണ്ടിരിക്കുന്നത്.
ഇതിന്റെ ലിവറും കാര്യങ്ങളൊക്കെ JCB അപേക്ഷിച്ച് ഭയങ്കര വ്യത്യസ്തമായ ലിവറും ബൂമൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ബൂമിന് പറയുന്നത് ബനാന ബൂമെന്ന് കണ്ടല്ലോ കേട്ടോ.
ആ.
JCBയെക്കാളിലും ബൂമിന് നീളക്കൂടുതലുണ്ട്, ബക്കറ്റിന് വലിപ്പക്കൂടുതലുണ്ട്, സൂയിങ് സ്പീഡ് കട്ടിങ് സ്പീഡ് എല്ലാം കൂടുതലാണ് കേട്ടോ. ഇതിന് ബക്കറ്റിലെ മണ്ണ് കേട്ടോ, JCBയെക്കാളിലും കൂടുതൽ മണ്ണ് കയറും ഇതിൽ. ഇതിന്റെ കമ്പനി ഇപ്പം നിർത്തിപ്പോയോ മിഷീൻ്റെ ഉണ്ടോ?
ഇതന്നെ കമ്പനിയുണ്ട്. കേരളത്തിലാരും എടുത്തുള്ളന്നല്ലേ ഉള്ളൂ.
സർവീസ് സെന്ററൊക്കെ ഉണ്ടോ?
സർവീസും.
ഇപ്പൊ സർവീസ് ചെയ്യുന്ന എവിടെയാ? മറ്റു കാര്യങ്ങളൊക്കെ സ്വന്തം പണി.
നമ്മുടെ സ്വന്തം.
ആശാനിപ്പോൾ സ്വന്തമായിട്ടങ്ങ് സർവീസ് ചെയ്യാന്നാണ് പറയുന്നത്.
ഇതിന്റെ എഞ്ചിൻ ഓയിൽ മാറി വരെ ഫിൽറ്റർ അവിടുന്ന് കൊടുത്തിട്ടാണ്.
അതെയോ?
ചെന്നൈയിൽ നിന്നൊക്കെ ഫിൽറ്റർ.
ആ,
എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരാഴ്ച പോക്കാം.
സ്റ്റീറിംഗ് ഒക്കെ mahedra ജീപ്പിന്റെ ആ എംബ്ലം ഒക്കെ ഉണ്ട് കേട്ടോ സ്റ്റീറിംഗില്. തീരെ ചെറിയ സ്റ്റീറിംഗ് കേട്ടോ. JCB അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ചെറിയ സ്റ്റീറിങ്. mahedra മറ്റേ ബൊലോറോടൊക്കെ ഷേപ്പ് സ്റ്റീറിങ്ങും ഒക്കെ കേട്ടോ. ഇതിന് ഓഡോമീറ്റർ ഒക്കെ ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. എത്ര മണിക്കൂർ ഓടി ചേട്ടാ?
ഇവിടെ ഒക്കെ ഒത്തിരി.
10 കഴിഞ്ഞോ? 12 കഴിഞ്ഞോ?
മൊത്തം 20 കഴിഞ്ഞു. 20 കഴിഞ്ഞു.
20?
ആ.
ആ, 20,000 മണിക്കൂർ ഓടി JCB. 20. ഇതിന്റെ ലിവറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാല്ലേ? ഇവിടെ താഴേക്ക് വരാം.
പോസ്റ്റിങ്ങൾ ഇതൊന്നും അവര് ഇങ്ങോട്ട് ചേർത്ത് വെക്കാം.
ആ, ഇങ്ങോട്ട് വരാം.
ഇത് ചവിട്ടിയാ തുറക്കും. ഇപ്പൊ അതൊക്കെ തുരുമ്പ് പിടിച്ച് പോയി.
ആ ആ ആ ആ ആ അതിന്റെ സംഭവം എല്ലാം പോയില്ലേ?
വ്യത്യാസമൊന്നും.
JCB വലിയ വ്യത്യാസമൊന്നുമില്ല, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഏ. ആ.
കട്ടിങ് പവറും സ്വിംഗ് സ്പീഡും ഉണ്ട് ഇതിനല്ലേ JCBയെക്കാളിലും.
ആ. ആ. ഭൂമി നീട്ടം കൂടുതലുണ്ട്.
ബൂമിന് നീളക്കൂടുണ്ട്. അപേക്ഷിച്ച് ഓടിക്കാൻ സുഖമെന്ന് പറഞ്ഞാൽ എന്നാ ഉദ്ദേശിക്കുന്നത്?
ലിവറ്
ആ, ലിവർ രണ്ട് സൈഡിലായുണ്ട്.
സൈഡിലായത് തന്നെയല്ല, ഏത് കുഞ്ഞു കൊച്ചു കയറിക്കിട്ടാലും ഓടിക്കാം.
ആ ആ ആ ആ കാല് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം അല്ലേ?
അതെ. അത് കാല് കവച്ച് വെച്ചിട്ടുണ്ട്, ഇത് നീട്ടി ഇങ്ങനെ വെക്കാം.
ആ, ഇതിങ്ങനെ നീട്ടി വെച്ച് സുഖമായിട്ട് പണി ഹിറ്റാച്ചി പണി. ഹിറ്റാച്ചി അതിനൊക്കെ JCBയുടെ ലിവറിനേക്കാളും സ്മൂത്താ അല്ലേ?
പിന്നല്ലേ.
ഇതിപ്പോ മാനം വെട്ടി ഇങ്ങോട്ട് വരുമോ കേട്ടോ. ഇത് എവിടെ വരെ ഉണ്ട് കേട്ടോ, തെങ്കുറ്റി കാണുന്ന വരെ മാനം വെട്ടാണ്. സൈലൻസർ കാരണം ഒരു മറവുണ്ട്. ഇത് അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. ഇതിന്റെ സൈലൻസർ കാണുന്നുണ്ടോ? ഈ സൈഡിലാ ഈ മൂലൊക്കെ സൈലൻസർ ഇരിക്കുന്നത്. ഒരു മറവില്ല, നേരെ നല്ല വലിയ വൈഡ് ആംഗിളിൽ കാണുകയും ചെയ്യാം. ഈ ബസ്സിലൊക്കെ ഇരുന്ന് ഓടിക്കുന്ന പോലെ ഓടിച്ചു പോകാം. അതുപോലത്തെ ഒരു സൈറ്റ് കിട്ടും കേട്ടോ, വ്യൂ ഉണ്ട്. പിന്നെ ഫ്രണ്ട് ബക്കറ്റിന്റെ ലിവറാണത്. ഫ്രണ്ട് ബക്കറ്റ് ഓപ്പറേറ്റ് ചെയ്ത് നേരത്തെ ക്ലച്ച് കൊണ്ട് കിട്ടും. ഇത് ഗിയർ ലിവറാണ്. അതിന്റെ മൂന്ന് പോയത്
200. ഇതെങ്ങനെ എക്സ്ട്രാ മീറ്റർ വെച്ചേക്കുന്നത്?
പുറത്ത് സെൻസറല്ലേ,
ആ അതുകൊണ്ടാ.
സെൻസർ പോയി കഴിഞ്ഞപ്പോ എക്സ്ട്രാ.
ആ അതെയോ. ആ ഈ വണ്ടി വന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് സെൻസർ ആയിരുന്നു കേട്ടോ. എല്ലാ സംഭവം ഇതിനകത്തൂടെ വിളിച്ചു പറയായിരുന്നല്ലേ സ്പീക്കറിനകത്തൂടെ.
ആ മഹേന്ദ്ര എർത്ത് മാസ്റ്റർ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഭയങ്കര സെറ്റപ്പായിരുന്നു വണ്ടി. ആ എല്ലാ സംഭവം ഇതിനകത്ത് വിളിച്ചു പറയായിരുന്നു, നമ്മളൊന്നും അറിയണ്ട. ഡീസൽ കയറുന്ന അന്നേരം വിളിച്ചു പറയും. എന്ത് സംഭവമാണേലും അന്നേരം തന്നെ ഈ ഇതിനകത്ത് സ്പീക്കർ ഉണ്ടായിരുന്നു, ആ സ്പീക്കറിനകത്ത് വിളിച്ചു പറയാം. സ്പീക്കറൊക്കെ പോയോ?
പക്ഷേ അതിന്റെ കണക്ഷനൊക്കെ കിട്ടും.
ആ ആ സ്പീക്കറൊക്കെ ഇരിക്കുന്നു, സ്പീക്കർ ഇരിപ്പുണ്ട്, പക്ഷെ കാണത്തില്ല. അത് മൊത്തം ഇതായി തന്നെയാണോ അതിൻ്റെ ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതെല്ലാം വലിയ വ്യത്യാസമൊന്നുമില്ല. എഞ്ചിൻ സ്വിച്ച് സ്റ്റാർട്ടിങ് എല്ലാം അതുപോലെ തന്നെ കേട്ടോ. അത് ആക്സിലേറ്റർ ലിവറാണ് ആ കാണുന്നത്, സ്റ്റെബിലൈസറിന്റെ ലിവർ ആ കാണുന്നത്. ഞാനിപ്പോ വർക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്കൂടെ കിടന്ന് എടുക്കുവാണേ. നമ്മുടെ കൂട്ടുകാരൻ ചേട്ടനായോണ്ടോ കേട്ടോ. ഇവിടെ കല്ല് കെട്ടാനുള്ള വാനം എടുത്തോണ്ടിരിക്കുക. മഹേന്ദ്ര എർത്ത് മാസ്റ്റർ എന്നാട്ടോ ഈ വണ്ടിയുടെ പേര് തന്നെ. അല്ല കാലൊക്കെ നീട്ടി വെച്ച് നല്ല സുഖമായിട്ടിരുന്ന് പണിയാ കേട്ടോ. വീട്ടിൽ കസേര ഇരിക്കുന്ന പോലെ ഇരുന്നാ പണിയുണ്ടായിരുന്നു. JCBയുടെ സൈലൻസിന്റെ പോലെ കേട്ടോ. ഇതിന്റെ സൈലൻസ് ഇരിക്കുന്ന സൈഡ് കേട്ടോ, അവിടെയാണ്. ഇതാ വണ്ടിയുടെ പേര് എഴുതിയേക്കുന്നത് സെന്റ് ജോർജ്. അവിടെ ഒരു കമ്പൊക്കെ വന്ന് അടങ്ങിയിരിപ്പുണ്ട്. JCB ഓടിക്കുന്നത് എളുപ്പമാണെന്നാണോ പറയുന്നത്? ഡീസൽ ടാങ്കും ഓയിൽ ടാങ്കിനാണ് രണ്ട് സൈഡിൽ കാണുന്നത്. ഇത് ബക്കറ്റൊക്കെ ഉണ്ടോ? ബക്കറ്റ് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ മറ്റേ വണ്ടിയെ അപേക്ഷിച്ച്. മഹേന്ദ്രയുടെ ബൊലേറോടെ കാണുന്ന എംബ്ലം ഉണ്ട് കേട്ടോ അതിന്റെ ഫ്രണ്ടിലോട്ട്. ആ ഇപ്പൊ എംബ്ലം ഇച്ചിരി പൊളിഞ്ഞു പോയിട്ടുണ്ട്, അതിന്റെ പകുതി കാണാം. പിന്നെ ഫുള്ള് റിവ്യൂ നമുക്ക് ഒരു ദിവസം എടുക്കാം. ഇപ്പൊ ഞാൻ എന്റെ പണിയിൽ നിന്ന് സൈറ്റിൽ വന്ന് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ സ്റ്റെബിലൈസറിന് നല്ല പൊക്കമുണ്ടെന്നാണ് പറഞ്ഞത്. JCBയെക്കാളും പൊക്കം കൂടുതലുണ്ടെന്നാണ് സ്റ്റെബിലൈസറിന് പറഞ്ഞത്. പുള്ളി തന്നെ ഓടിച്ചോണ്ടിരുന്ന വണ്ടിയാ. പുള്ളി മാത്രമേ ഈ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. വണ്ടി എടുത്താൽ പിന്നെ പുത്തൻ വണ്ടി വന്നു. അത് ഇവിടെ കെട്ടാനുള്ള കല്ലുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വാനം വെട്ടിക്കൊണ്ടിരിക്കുക സൈഡില്. 4 അടി താഴ്ച, 2.5 അടി താഴ്ച, 5 അടി വീതിയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ആചാരോട് വെട്ടിക്കൊണ്ടിരിക്കുക. നമുക്ക് കുറച്ചുകൂടെ മാറി നിൽക്കാം. പുള്ളിയുടെ ഞാൻ പുള്ളിയുടെ വർക്ക് കഴിഞ്ഞില്ല, ഏതായാലും ഞാൻ പതുക്കെ പോവാണ്. ആ ചേട്ടനോട് പറഞ്ഞിട്ട് പോവാം.
മറ്റേ കിട്ടുള്ളൂ. ഞാൻ നോക്കട്ടെ, പോവാ.
പോണോ? കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇത് കാണാൻ പറ്റുമോ?
ഇരുട്ടാ ഇരുട്ടാ, പുറത്തിറങ്ങാമോ?
ഏ,
ഒരു ഫോട്ടോ എടുത്തിട്ടങ്ങ് പോയേക്കാം. ആശാൻ തിരക്ക് പണിയാ, എന്നാലും നമ്മളോട് ഒന്ന് സഹകരിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങാന്നാണ് പറഞ്ഞത്. ഇതാ ആശാൻ, പേര് പറഞ്ഞു സുധീഷ്.
ഞാൻ സുധീഷ്.
സുധീഷ് ചേട്ടനാ കേട്ടോ. നമ്മുടെ വർഷങ്ങളായിട്ട് പരിചയമുള്ളൂ. എത്ര വർഷം പരിചയമുണ്ട് കേട്ടോ നമ്മള്?
ഒരു 10 വർഷം മോളിൽ പരിചയമില്ലേ?
10-12 വർഷം മേളിൽ പരിചയമുണ്ട്. പുള്ളിയുടെ സ്വന്തം വണ്ടിയാ കേട്ടോ ഇത്.
ഓപ്പറേറ്റർ മുതലാളി എല്ലാവരും കൂടെ.
ഒരാളി എല്ലാം സ്വന്തം ആളാ, എല്ലാം ഒറ്റ ഒരാളേ ഉള്ളൂ. ഈ വണ്ടിയുടെ ഒരേ owner Saint George earth movers East Kallur, Kaloor Kaloor Kaloor, sorry East Kallur നമ്മുടെ വണ്ടിയാ കേട്ടോ.
Kaloor, Kaloor.
സുധീഷ് ചേട്ടൻ പോവാ. ഓക്കെ, ഇത് നമ്മുടെ ഏരിയയിലുള്ളവരൊക്കെ കാണും കേട്ടോ. തമിഴ്നാട്, കേരള, ഓൾ കേരള കാണും.
എല്ലാരും എല്ലാരും കണ്ടാ മാത്രം മതി, ഇടയ്ക്ക് പണിയാനും വിളിക്കും. ഇത് കണ്ടു കഴിയുമ്പോ എല്ലാരും വിളിച്ചോളും.
ഓക്കെ, ഇത് കഴിയുമ്പോ എല്ലാവരും വിളിച്ചു. നമ്പറൊക്കെ അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. അതിനകത്തോടെ ഇടയ്ക്ക് വരുമ്പോ കണ്ടോ കേട്ടോ, മിന്നായം പോലെ കാണാം. നോക്കട്ടോ, ഞാൻ പോവാ.
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ തീരുവാണ്. ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. തുടർന്നുള്ള വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ആ ബെല്ലൈക്കനോടൊന്ന് അമർത്തേക്കണേ.
Never really know what's going on.
Thank you.